മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലക്ഷ്യയുദ്ധം എന്ന ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അവസാനത്തെ രണ്ട് വിന്നേഴ്സായിട്ട് വന്നത് അക്ബറും അതേപോലെ തന്നെ നൂറയാണ് വന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നത് നമുക്ക് വോട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടനാണ് ആദ്യം പോകുന്നത്. അനീഷേട്ടൻ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ നൂറയാണ് നല്ല ഫെയർ ആയിട്ട് കളിച്ചത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളും പറഞ്ഞു നൂറയാണ്. അനുമോൾ അവിടെ ഇരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നിന്നുകൊണ്ട് അനുമോൾ പറഞ്ഞത് നൂറേൻ്റെ പേര് തന്നെയാണ്. ഷാനവാസും അക്ബറിനോട് ക്ഷമ ചോദിച്ചിട്ട് പറയുന്നുണ്ട് അവർക്ക് ഒരുപാട് ലോൺസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നൂറേൻ്റെ പേരാണ് പറയുന്നത്. സാബുമാനും അതാണ് പറഞ്ഞത്, നൂറേൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. നെവിനും അതാണ് പറഞ്ഞത്. അക്ബറിനെക്കാട്ടി കൂടുതൽ ലോണ് അവർ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നൂറേൻ്റെ പേര് പറയുന്നതാണ് പറഞ്ഞത്. അക്ബറും നൂറേൻ്റെ പേരാണ് പറഞ്ഞത്, ആദിലയും നൂറേൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. നൂറ നല്ല ഫെയറായിട്ട് ഗെയിം കളിച്ചത് കൊണ്ട് തന്നെ നൂറേൻ്റെ പേരാണ് എല്ലാവരും സെലക്ട് ചെയ്തത്. അങ്ങനെ ആ ഒരു മൂന്നര ലക്ഷം രൂപ സ്വന്തമാക്കിയത് നൂറ തന്നെയാണ്.